അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്ത, അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് സർക്കാരിനെ തള്ളിവിടേണ്ടതില്ല, കുറെ കൂടി ഒരു വഴങ്ങി ഒരു അനുനയത്തിന്റെ പാതയിലൂടെ പോകാം എന്നൊരു ചർച്ചയും സി പി ഐക്ക് അകത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പേരിന് ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അല്ലെങ്കിൽ ഈ നിലപാടിൽ തന്നെ തുടരുന്ന സ്ഥിതിക്ക് പേരിനൊന്ന് മാറി നിൽക്കുകയും എന്നാൽ ബാക്കി പരിപാടികളുമായൊക്കെ സഹകരിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്താനും ഇടയുണ്ടോ?
നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം സൈബു. പക്ഷേ ഇതിനപ്പുറത്തേക്ക് സി പി ഐ മുൻകാലങ്ങളിൽ ഇല്ലാത്ത തരത്തിലുള്ള നിലപാട് പ്രഖ്യാപനമാണ് പി എം ശ്രീയിൽ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഒരുപക്ഷെ നമുക്കറിയാം, മറ്റ് പല വിഷയങ്ങളിലും സി പി ഐ സ്വീകരിച്ച നിലപാട് സർക്കാരിനെതിരാണ് അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരാണ് എന്ന് പറയുമ്പോഴും സി പി ഐയെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും അടക്കമുള്ള നേതൃത്വം, ദേശീയ നേതൃത്വം അടക്കം ഇടപെട്ടുകൊണ്ട് പല വിഷയങ്ങളിലും പരിഹരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് പൂർണ്ണ പിന്തുണയാണ് ദേശീയ നേതൃത്വം ഇതിനകത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അടക്കം ഈ വിഷയത്തിനകത്ത് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പരിഹരിച്ചോളും. അതുപോലെ സി പി ഐ ദേശീയ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിനകത്ത് അവർക്ക് ഇത് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് അവർക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ സി പി ഐയുടെ നിലപാട് തുടക്കം മുതൽ പി എം ശ്രീക്കകത്ത് എന്താണോ അത് അവർ ഇന്നും ആവർത്തിക്കുകയാണ്. അപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനപ്പുറത്തേക്ക് ഈ പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്മാറാതെ ഒരു തരത്തിലുമുള്ള അനു അനുനയ അനുരഞ്ജനത്തിന് ഞങ്ങളില്ല എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം പടിവാതിക്കൽ എത്തി നിൽക്കെ സി പി ഐ ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കുന്നത് സ്വാഭാവികമായിട്ടും യു ഡി എഫിനും ബി ജെ പിക്കും പ്രതിപക്ഷത്തിന് കൂടുതൽ വഴി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കും എന്നുള്ളതാണ് സി പി എമ്മിന്റെ നിലപാട്.
യെസ് ഷിജു, അത് തന്നെയാണ്.
അപ്പോൾ അവർ അങ്ങനെ ചെയ്യാൻ പാടില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സി പി ഐ മന്ത്രിമാർ രാജിവെച്ചൊക്കെ വലിയ പ്രതിഷേധത്തിലൊക്കെ പോയാൽ അത് ഇടതു മുന്നണി ഒന്നാകെ ബാധിക്കുന്ന അവരുടെ കെട്ടുറപ്പിനെ, ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുക അങ്ങനെ ഒരു കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് സി പി ഐ പോവില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അതായത് ഒരു തരത്തിലുള്ള ഒരു നിരീക്ഷണമാണ്. ഒരു പക്ഷെ അങ്ങനെ പോവില്ല. പക്ഷേ അങ്ങനെ ഒരു എക്സ്ട്രീം ലെവൽ എടുത്താൽ പിന്നീട് എന്ത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട് സി പി ഐ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ പരിഗണനയിൽ എടുത്തുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു പിന്മാറ്റം എന്നുള്ളത്, ധാരണാപത്രത്തിൽ പിന്മാറ്റം എന്നുള്ളത് സാധ്യമല്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റെന്ത് വഴികളാണ് സി പി ഐക്ക് മുന്നിലുള്ളത്? ഒരു കടുത്ത നടപടിയിലേക്ക് പോയില്ലെങ്കിൽ സി പി എം പറയുന്നത് പോലെ തന്നെ മുന്നണിക്കൊപ്പം നിന്ന് തൽക്കാലത്തേക്ക് ചെറിയ പ്രതിഷേധങ്ങളിലൂടെ അത് പ്രകടിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണോ സി പി ഐക്ക് മുന്നിലുള്ള വഴി?
ജൽസി, സി പി ഐക്ക് മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത് ഒന്ന്, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നടക്കം വരാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നടക്കം ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് സി പി എം പിന്മാറുന്നതുവരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. അതിനുമപ്പുറത്തേക്ക് മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെപ്പിക്കുക. അതുകൂടാതെ ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ നിന്ന് സി പി ഐ സ്വതന്ത്രമായി നിൽക്കുകയും ഇടതുമുന്നണിയുമായി സഹകരിച്ച് പോവുകയും ചെയ്യുക. അതല്ലാതെ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളുമായിട്ടോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കാതെ ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുക. പക്ഷേ പാർട്ടിയിൽ നിന്ന് ഇടതുമുന്നണിയിൽ നിന്ന് വിട്ടുപോകാതെ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാർ രാജിവെക്കുക അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് വിട്ടു നിൽക്കുക, അത്തരം കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സി പി ഐക്ക് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാം. അതല്ലാതെ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരു തീരുമാനം, അത്രയും വലിയൊരു രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനം അവരെടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സാധ്യത ഒരുപക്ഷേ എന്തായാലും സി പി ഐയെ യു ഡി എഫ് അടക്കം ഇങ്ങനെ ഇരുകൈ നീട്ടി സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്
അപ്പോൾ അവരങ്ങനെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ മാറ്റി നിർത്താനായിട്ടും അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ വിട്ടുനിൽക്കാനുമുള്ള തീരുമാനം ഇന്ന് സി പി ഐ കൈക്കൊള്ളുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും നമ്മളടക്കം നിൽക്കുന്നത് ഇപ്പോൾ എനിക്ക് തൊട്ടപ്പുറത്താണ് ബിനോയ് വിശ്വത്തിന്റെ ഫ്ളാറ്റ്. അദ്ദേഹം അല്പസമയത്തിനകം ഇവിടുന്ന് പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒൻപത് മണിയോടുകൂടി അവൈലബിൾ C P I secretariat ചേരുന്നുണ്ട്. അതിനകത്ത് അന്തിമ തീരുമാനമുണ്ടാകും. അതിനു മുമ്പ് ഇവിടെ നിന്ന് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം ലഭിച്ചാൽ എന്താണ് സി പി ഐയുടെ തീരുമാനം എന്നുള്ളത് നമുക്കറിയാൻ കഴിയും.